സി എന്തായാലും ഇന്നത്തെ മാച്ച് കഴിഞ്ഞതിന് ശേഷം Manolo marques പറഞ്ഞ കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും എന്താണെന്നറിയില്ല, I P L കാണാൻ ആറ് കോടി ഏഴ് കോടി ആളുകളൊക്കെ ഉണ്ട്. ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ഒരു മാച്ച് കാണാൻ വെറും ഒമ്പത് ലക്ഷം ആളുകളാണ് ജിയോ ഹോട്ട്സ്റ്റാറിലുള്ളത്. സോ എന്തൊരു കഷ്ടമാണ് അവസ്ഥയല്ലേ, എന്ത് പറയാനാണ്. സോ എന്തായാലും ഇന്നത്തെ മാച്ച് പരാജയത്തിന് തുല്യമായൊരു സമനിലയാണ് നമ്മൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതായത് നമ്മളെക്കാട്ടി അൻപത് പൊസിഷൻ താഴെയുള്ള നൂറ്റി ഇരുപത്താറ് റാങ്കാണ് നമ്മുടെ, അവരുടെ നൂറ്റി എൺപത്തി ആറ് സംതിങ് ആണ്. അത്രയും റാങ്ക് താഴെയുള്ള ബംഗ്ലാദേശുമായിട്ട് നമ്മൾ സമനില പിടിച്ചിരിക്കുന്ന മസ്റ്റ് വിൻ മാച്ചായിരുന്നു. അതാണിങ്ങനെ സമനിലയിൽ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു ഹോം മാച്ച് കൂടിയായിരുന്നു, അതും പ്രശ്നമാണ്. സോ എന്തായാലും ഇതിന് ശേഷം Manolo marques പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: എന്തായാലും എനിക്ക് കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല, ഞാൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇന്നെൻ്റെ എല്ലാ ഡിസിഷനും, അതായത് എല്ലാ ഡിസിഷനും ഭയങ്കര മോശമായിരുന്നു. അതുപോലെ തന്നെ ടീമിൻ്റെ പെർഫോമൻസും ഭയങ്കര മോശമായിരുന്നു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ എന്തായാലും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. At the end of the day റിസൾട്ടാണ് വേണ്ടത്. സോ അത് നമുക്ക് കിട്ടിയില്ല എന്ന് തന്നെ പറയണം. സോ ഇനിയും ഇനി ജൂണിലെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു ഇനി അടുത്ത മാച്ച് എന്ന് പറയുന്നത്. സോ ഇന്ന് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ കളിയിലെ കൂട്ട് തന്നെ വാൽപ്പുയ റോഷൻ ആ ഒരു ഫുൾ ബാക്കായിട്ട് കളിക്കുകയും അതുപോലെ തന്നെ നൗറം മഹേഷിനെ ആ ഒരു അറ്റാക്കിങ് ക്രിയേറ്റീവ് പ്ലേ മേക്കറായിട്ടൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ, ഇത് വലിയ ചേഞ്ചൊന്നും നടത്താതെ അത് തന്നെ ചെയ്തിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ലായിരുന്നു. അദ്ദേഹം വലിയ ചേഞ്ചിന് ഈ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ പോയി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. സി എന്തിനാണ് ഈ ഫാറൂഖ് ചൗധരി ഉദാന്ത സിംഗിനെയൊക്കെ ടീമിൽ വലിച്ചെടുക്കുന്നതിന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തിനാണ് ഇവന്മാർ? സി ഒരു ടെക്നിക്കൽ എബിലിറ്റി ഇല്ലാത്ത പ്ലെയറാണ് ഈ ഒരു ഫാറൂഖ് ചൗധരി എന്ന് പറയുന്നത്. എങ്ങനെയോ ചെന്നൈയിൻ എഫ് സി രണ്ട് ഗോൾ അടിച്ചു, അതിൻ്റെ പേരിൽ ഓവൻ ഗോയിലിൻ്റെ തള്ളിമറിയിൽ Manolo marques ടീമിലെടുത്ത് വെച്ച് എന്തിനാണ് ഈ പ്ലെയർ എനിക്കൊരു പിടിയില്ല. പിന്നെ ഉദാന്ത സിംഗ് അദ്ദേഹം കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലുള്ള ഒരു ക്യാമ്പയിൻ കഴിഞ്ഞതാണ്. പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ തിരിച്ച് വിളിച്ചിങ്ങനെ? സി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്. സോ എന്തായാലും ഫുൾ മിസ്റ്റേക്ക് ആയിരുന്നു. ടാക്ടിക്കൽ വൈസ് നോക്കിയാലും എല്ലാ വൈസ് നോക്കിയാലും ഭയങ്കര മിസ്റ്റേക്ക് ആയിരുന്നു ഇന്നത്തെ മാച്ച് എന്ന് പറയുന്നത്. സോ എന്തായാലും ഇന്നത്തെ മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കണ്ടവരാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത്. Good bye.